ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് vishudha kurbana മധ്യേ നമ്മൾ വായിച്ചു കേൾക്കുക. തിരുവചനം നമ്മോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക, ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക. ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായി ഒരു ക്രിസ്തു ശിഷ്യൻ എങ്ങനെയാകണമെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്നേഹമെന്നത് ശക്തമായ ഒരു ആയുധമാണ്. എല്ലാ പ്രയാസങ്ങളെയും വിദ്വേഷങ്ങളെയും കീഴടക്കാനായിട്ട് സ്നേഹത്തിന് കഴിയും. ശത്രു സ്നേഹം എന്ന് പറയുന്നത് അത് ക്രിസ്തുവിന്റെ മുഖമുദ്രയാണ്. ഈ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. ഈ ശത്രു സ്നേഹത്തിന്റെ ബെനഫിറ്റ് എന്താണ്? വചനം നമ്മോട് പറയുന്നുണ്ട്. ഈ ശത്രു സ്നേഹത്തിന്റെ ബെനഫിറ്റുകൾ എന്താണ്? ശത്രുക്കളെ സ്നേഹിക്കുമ്പോൾ, പ്രതിഫലം നോക്കാതെ നന്മ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നതാണ് സുവിശേഷം നമ്മളോട് പറയുക. നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവം കാണിക്കാനായിട്ട് ബാധ്യസ്ഥരാണ് മക്കളായ നമ്മളെല്ലാവരും. ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് അത് കരുണയാണ്. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഈ ഒരു പുതിയ പ്രഭാതത്തിൽ നമുക്കും കരുണയും സ്നേഹമുള്ള ദൈവമക്കളാകാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.